ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും വടക്കാഞ്ചേരി ലിയോ ക്ലബിന്റെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ഡയബറ്റിക് ടെസ്റ്റിന് ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള ഗ്ലൂക്കോമീറ്റർ നൽകി.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും വടക്കാഞ്ചേരി ലിയോ ക്ലബിന്റെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് secretary K Sethumadhavan, mini Ajmal, doctor P T Bijeesh, K K Deepak Kumar എന്നിവർ 365 ദിവസവും ഡയബറ്റിക് ടെസ്റ്റിന് ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള glucometer club president lion Subhash Puzhakkal, secretary lion K Manikandan, ഖജാൻജി lion K V Vatsalakumar, Leo president Abhijith Simon, secretary K J Milan Raj, joint secretary Anjith Saji എന്നിവർ ചേർന്ന് നൽകി. 15ഓളം ലിയോ അംഗങ്ങൾ വോളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്യുവാനും തീരുമാനിച്ചു. ഗവൺമെന്റ് DEIC പിൻഭാഗത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആശുപത്രിയിൽ ക്ലബ് പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി കെ മണികണ്ഠൻ, ഖജാൻജി K V Vatsalakumar, K P Rajeev, palliative society secretary K Sethumadhavan, doctor P T Bijeesh, mini Ajmal, K K Deepak Kumar, Leo club president Abhijith Simon, secretary K J Milan Raj, Leo ഡയറക്ടർമാരായ ആദിത്യ ഹരിദാസ്, ആൻമേരി ഷാജു എന്നിവർ പ്രസംഗിച്ചു. വി ബി ബെനീറ്റ, ആൻഡ്രിയ സിൻഡോ, കെ എൻ മുഹമ്മദ് സിനൻ, അഭിനവ് സുരേഷ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.